എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നല്ല പഴുത്ത മാങ്ങ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മാമ്പഴ പുളിശ്ശേരി വയ്ക്കാൻ ദാ ഈ ഒരു ടൈപ്പിലുള്ള മാങ്ങയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തൊലി കളഞ്ഞ് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തൊലി കളഞ്ഞെടുക്കുമ്പോൾ തന്നെ നല്ല മണമാണ്, അതുപോലെ കറിക്ക് നല്ല ടേസ്റ്റുമാണ്. ഇതെടുക്കുമ്പോൾ നല്ല വിളഞ്ഞ് പഴുത്ത മാങ്ങ നോക്കി എടുക്കണം, അപ്പോഴേ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഞാനൊരു ഏഴ് മാങ്ങയോളം തൊലി കളഞ്ഞ് ഇതേപോലെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേകാൻ വയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് സാധനങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കീറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് കറിക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും മൂന്നോ നാലോ ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അത് വേകാൻ വെച്ചിരുന്ന മാങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത മാങ്ങ നമുക്ക് നല്ലതുപോലെ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയിട്ടോളൂ. ആ സമയത്ത് നമുക്ക് അരക്കപ്പ് തൈര് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് ആ കറി നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പുളിയുള്ള തൈരാണ്, അതുകൊണ്ടാണ് ഞാൻ അരക്കപ്പ് ചേർത്തിരിക്കുന്നത്. പുളി കുറഞ്ഞ തൈരാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. ഈ സമയം കറിക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചു കൊടുക്കാം. കടുകും ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള മാമ്പഴ പുളിശ്ശേരി റെഡിയായി കഴിഞ്ഞു. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇതിൻ്റെ ഒരു മാങ്ങയും ഈ കറിയും ഉണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിൽ കറി വെച്ച് ചോറിൻ്റെ കൂടെ കൊടുത്തു നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.